എന്റെ കാല്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ കുറച്ച് പട്ടികൾക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്.
ആ റാവുത്തറിൻ്റെ അടുത്ത് പോവാ, അവൻ എപ്പോഴും പുറകെ വരും.
അവിടെ എത്തിയപ്പോൾ നമ്മൾ റാവുത്തർ അന്വേഷിച്ചാണ് വന്നത്. റാവുത്തറും ചുമ്മാടിയും ചട്ടത്തിയും അവരൊക്കെ അവിടെ ഉണ്ട്. പിന്നെ വേറെ കുറച്ച് പട്ടികളൊക്കെ ഉണ്ട്. അവർക്കെന്തായാലും ഫുഡ് കൊടുത്തിട്ട് പോകാമെന്നാണ് വിചാരിക്കണത്.
മതി മതി, വാ പോവാ.
പേടിക്കണം.
ഉം. ഇങ്ങനെ കൊടുക്കണേ നല്ലത്. ഞാൻ എഴുന്നേറ്റ് കൊടുക്കണോ?
ഇന്ന് നമ്മൾ കുറച്ചധികം ഫുഡ് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് ഗ്യാങ്ങിലുള്ള പട്ടികൾക്ക് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമതായിട്ട് നമ്മൾ കൊടുത്ത കുറച്ച് പട്ടികളാണ്. കടിയനും ജിമ്മനും അങ്ങനെ പല വിളിപ്പേരുകളിലും നമ്മൾ വിളിക്കുന്നത്. അതിനുശേഷം നമ്മൾ പോയത് കാല് വയ്യാത്തൊരു പട്ടിയുടെ വീഡിയോ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവന് കൊടുക്കാനായിട്ടായിട്ട് പോയത്. അപ്പോൾ അവൻ്റെ കൂടെ എപ്പോഴും ഒരു കറുത്ത പട്ടിയും കൂടെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുത്തിട്ട് ഇന്നത്തെ പരിപാടികളൊക്കെ നമ്മൾ അവസാനിച്ച് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ പ്രചോദനമാകും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. നമ്മുടെ സഹജീവികളോട് വളരെ സ്നേഹത്തോടു കൂടി പെരുമാറാനായിട്ട് നമ്മൾ പഠിക്കുക. സ്നേഹിച്ചാൽ അവർ തിരിച്ച് സ്നേഹ സ്നേഹം മാത്രമേ തരത്തുള്ളൂ. മനുഷ്യരെന്ന് പറഞ്ഞാൽ സ്നേഹിച്ചാൽ സ്നേഹത്തിന് പകരം വേറെ പലതും തിരിച്ചു തരുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Take care, bye bye.